sharshad baniyandi എന്ന കഴിവുകെട്ട അല്ല എന്നുണ്ടെങ്കിൽ ശേഷിക്കുറവുള്ള അതുമല്ലെങ്കിൽ സംശയരോഗിയായിട്ടുള്ള ഒരു ഭർത്താവ്, അയാളുടെ ഭാര്യ മലയാള സിനിമയിൽ ഒരു പ്രമുഖ സംവിധായികയായിട്ട് മാറുന്നു. തുടക്കത്തിൽ അവർക്ക് പിന്തുണയുമായി കൂടെ നിന്ന ഈ ഒരു ഭർത്താവിന് കുറച്ച് കഴിയുന്ന സമയത്ത് ഭാര്യ അങ്ങനെ ഉയരങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ചെറിയൊരു കൃമികടി, ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു അവിഹിതം ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ലണ്ടൻകാരനായിട്ടുള്ള രാജേഷ് കൃഷ്ണ എന്ന ഒരു യുവാവിനെ ഒരു അവിഹിത കാമുകന്റെ സ്ഥാനത്ത് അദ്ദേഹം പ്രതിഷ്ഠിക്കുകയും അദ്ദേഹത്തിനെ ഒരു ശത്രുവായിട്ട് കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ അടക്കാണ് ലണ്ടൻ എയർപോർട്ടിൽ വെച്ചിട്ട് ഈ പറഞ്ഞ രാജേഷ് കൃഷ്ണ നമ്മുടെ shajan scariahയെ ചക്ലോ പ്ലക്ലോ ക്ലോ എന്ന് പറഞ്ഞ് അടിച്ച് പരത്തി ഉണക്കിയിടുന്നു. നീയല്ലാതാരുണ്ടിവിടെ നിത്യം നിത്യം നുണ പറയാൻ, നീയല്ലാതാരുണ്ടിവിടെ വർഗീയതയുടെ കഥ പറയാൻ. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഇന്നത്തെ വീഡിയോ നമ്മുടെ മറുനാടൻ മറുതയെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ ഷർഷാദ് ബനിയൻ വേണ്ടാത്തടത്തിട്ടിട്ടുള്ള എന്താ ബനിയാണ്ടി. അപ്പൊ അവിടെ നിന്ന് ബനിയൻ എടുത്ത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ നടത്തിയിട്ടുള്ള ഒരു നുണപ്രചരണം, അതും നമ്മുടെ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്കെതിരെ. ഈ നുണയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഷാജൻ അവസാനം അതിൽ തിരുത്തു വരുത്തിയിരിക്കുകയാണ്. ഷാജൻ പറയാം ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ shajan scariah. അപ്പൊ ഈ shajan scariah ഷർഷാദ് ബനിയന്റെ മുകളിൽ ബനിയൻ എവിടോ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ട് ബനിയൻ ഇടുന്ന ഒരു എന്താ പറയാ ഒരു ശേഷിക്കുറവുള്ള ചങ്ങായി. ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞിട്ടുള്ള ആ നുണകൾ നമ്മളൊന്ന് പൊളിച്ചടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയിലാണ്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ഷാജൻ അവസാനം കൊണ്ടുവന്നിട്ടുള്ള ഒരു തിരുത്തിയിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് വായിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഹൈ, എവിടെ എന്റെ സാജാ? നീയല്ലാതാരുണ്ടിവിടെ നിത്യം നിത്യം നുണ പറയാൻ, നീയല്ലാതാരുണ്ടിവിടെ വർഗീയതയുടെ കഥ പറയാൻ, നീയല്ലാതാരുണ്ടിവിടെ സംഗിക്കുഞ്ഞിനു. അപ്പൊ സാജൻ ഇട്ട പോസ്റ്റ് ഇപ്രകാരമാണ്, നമുക്ക് വായിക്കാം. അത് ഞാൻ മാത്രമല്ല കേരളം മുഴുവൻ മമ്മൂക്കൊപ്പം. അയ്യോ, നീ ഇപ്പൊ മമ്മൂക്കൊപ്പം നിൽക്കണ്ട, നീ ആർക്കൊപ്പം നിൽക്കണ്ടത്? നീ സംഖ്യകൾക്കൊപ്പം നിന്നാൽ മതി. ഓക്കെ, ഇനി ബാക്കി വായിക്കാം. ആ മഹാനായ നടനെ മതത്തിന്റെ ലെവലിൽ കോർണർ ചെയ്യുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. അയ്യോ അവന്റെ വാവേ മുത്തേ, സങ്കടം തോന്നുന്നുണ്ട് നിന്റെ വരികളുണ്ട്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അദ്ദേഹം നടനപമായിരുന്നല്ലോ. ലല്ലല്ലോ ലല്ലല്ലോ, നടനപമായിരുന്നില്ലല്ലോ. ഷർഷാദിന്റെ വെളിപ്പെടുത്തൽ ഉറക്കം കെടുത്തിയ കുരുട്ടുബുദ്ധിക്കാരായ അന്തം കമ്മികളാണ് ബോധപൂർവം വിവാദം മമ്മൂക്കയിലേക്ക് തിരിച്ചുവിട്ടത്. അയ്യട വാവേ. പാർട്ടി സെക്രട്ടറി ചർച്ച കാവടി മറച്ചു വെക്കാൻ അവർ മനഃപൂർവ്വം വിവാദം മമ്മൂട്ടിക്ക് നേരെ തിരിച്ചുവിട്ടതാണ്. മമ്മൂട്ടിയുടെ ഓഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചത് കൃത്യമായ ലക്ഷ്യത്തോടെ. ഷാഫി പറമ്പിലിനെ വർഗീയവാദിയാക്കിയ അതേ കുരുട്ടുബുദ്ധിയിലൂടെ മമ്മൂട്ടിയെ ഏറി നിർത്തി CPM. ഈ നാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത് നിനക്ക് എത്ര ആണ് എന്നുള്ളതാണ്. ഒരു 16-ൽ കുറയാതെ എനിക്ക് കാണും, അതിൽ യാതൊരു സംശയം വേണ്ട. പോയിട്ട് വീട്ടിൽ പോയിട്ട് മാതാവിനോട് ചോദിച്ചിട്ട് എണ്ണം കൃത്യമായിട്ട് അറിയിക്കാൻ പറയുന്നിട്ട് അത് നീ എന്ത് ചെയ്യണം, അതൊരു വാർത്തയാക്കിയിട്ട് നിന്റെ ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ 2 മില്യൺ വ്യൂ ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
അയാൾ ഈ സിനിമയിലേക്ക് ഇടയ്ക്ക് വന്ന് കയറിയതാണ്.
ഇതിൽ ഇടപെടാനോ പരിഹരിക്കാനോ മമ്മൂട്ടി ശ്രമിക്കുന്നില്ല എന്ന് ഭർത്താവിന് പരാതിയുണ്ട്. ഷർഷാദിന്റെ പരാതി തന്റെ ജീവിതത്തിലേക്ക് കടന്നു കയറിയ ലണ്ടൻകാരനായ രാജേഷ് കൃഷ്ണക്കെതിരെയാണ്, മമ്മൂട്ടിക്കെതിരെ അല്ല.
ഇത് 16-ലൊന്നും നിൽക്കൂല കേട്ടോ, 16-ൽ നിൽക്കൂല, ഉറപ്പാണ് 16-ൽ നിൽക്കൂല. ഇതെന്തോ പണ്ടൊക്കെ കോയിൻ ബോക്സ് കൊണ്ടുപോയിക്കണ മാതിരി ആവശ്യക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അങ്ങനെ ഉണ്ടായ ഒരു സാധനമാണെന്നാണ് എനിക്ക് മനസ്സിലാവണേ. പിന്നെ രാജേഷ് കൃഷ്ണ ആരാന്ന് പറയണ്ടേ? രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞാല് സാജനെ എയർപോർട്ടിൽ വെച്ചിട്ട് മൂക്കടിച്ച് വരുത്തിയ നല്ല കിട്ടിയില്ല സാജ, ആ ഒരു കലിപ്പ് ഇപ്പോൾ നമുക്ക് മാറിയിട്ടില്ല അല്ലേ? അതിനൊക്കെ മമ്മൂട്ടിനെ എന്തിനാ ഈ പിടിച്ചിട്ടത്? അതാണ് എന്റെ ചോദ്യം.
ഇപ്പോൾ മമ്മൂട്ടിയെ വില്ലനാക്കി രംഗത്ത് വന്നിരിക്കുന്ന വിവാദം നോക്കുക. വാസ്തവത്തിൽ ആരാണ് മമ്മൂട്ടിയെ വില്ലനാക്കിയത്?
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കോയിൻ ബോക്സ് ഇല്ലേ, അത് ഉപയോഗിച്ച് ആരെങ്കിലും ഒക്കെ ആയിരിക്കും.
ആരാണ് മമ്മൂട്ടിയെ വർഗീയവാദിയാക്കിയത്?
എടാ ഇവനൊന്നും ഓർമ്മയില്ലടാ, എല്ലാം മറന്നുപോയി. അള്ളാന്റെ കോളേജ് ഫുള്ള് മറന്നുപോയി. അള്ളോ, മറവിക്ക് വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ.
സംഖ്യകളാണോ? അല്ല.
അന്റെ ബാപ്പയാണോ എന്ന് ചോദിക്കാനുണ്ടായിരുന്നു. പക്ഷെ കോയിൻ ബോക്സ് ഉപയോഗിച്ചത് ആരൊക്കെയാണെന്നുള്ളത് അത് കണ്ടെത്തുക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പണ്ടത്തെ കാലല്ലേ, അന്ന് ഈ പറഞ്ഞ CCTV system ഇല്ലല്ലോ.
വാസ്തവത്തിൽ മമ്മൂട്ടിയെ വില്ലനാക്കി വർഗീയവാദിയാക്കി ചിത്രീകരിച്ച് ഒരു ഇരവാദമുയർത്തി രംഗത്ത് വന്നിരിക്കുന്നത് CPM-കാരാണ്.
കോയിൻ ബോക്സ് ഉപയോഗിച്ചത് ആരാണെന്നുള്ളത് എനിക്കറിയില്ല, അനക്കും അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. സാജൻ ഇതൊന്നും ഓർമ്മയില്ലായിട്ടാ. സാജൻ ഇട്ട പോസ്റ്റുകൾ ഞാൻ പറഞ്ഞുതരാം. മെയ് 7 ഇട്ട പോസ്റ്റ്, അതിൽ ഷർഷാദിന്റെ ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിന്റെ തമ്പനയില് കൊടുത്തിരിക്കുന്നത് മമ്മൂട്ടി ഇടപെട്ടു, MV ഗോവിന്ദന്റെ മകൻ കളിച്ചു, രാജേഷ് കൃഷ്ണ കുളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് മെയ് 7 ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മമ്മൂട്ടിയുടെ തമ്പനയിലുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം നീ ഇട്ടിട്ടുള്ള മറ്റൊരു വീഡിയോ ഉണ്ട്. അതിന്റെ തമ്പനയിൽ ഇങ്ങനെയാണ്: പതിയെ പതിയെ ആ മറുനാടൻ അഭിമുഖം വൈറലാവുന്നു, മമ്മൂട്ടി എയറിലാണ്, മമ്മൂട്ടിയും ഹിന്ദുവിരുദ്ധ പ്രൊപ്പഗാണ്ടയും എന്നൊക്കെ തമ്പനയിലിട്ട് മമ്മൂട്ടിയുടെ ഫോട്ടോ വെച്ച് നീയിട്ട വീഡിയോ കാരണമാണ് മമ്മൂട്ടിക്കെതിരെ ഈ ആക്രമണം വന്നത് എന്നതിന്റെ ക്രെഡിറ്റ് നീ ഏറ്റെടുക്കുന്ന വീഡിയോ ആണത്. മമ്മൂട്ടിയും ഹിന്ദുവിരുദ്ധ പ്രൊപ്പഗാണ്ടയും വൈറലായി ഒരു മറുനാടൻ സ്റ്റോറി എന്നാണ് അതിന്റെ ടൈറ്റിൽ. ഷർഷാദിന്റെ സ്റ്റോറിയിൽ മമ്മൂട്ടിയെ ഹൈലൈറ്റ് ചെയ്ത് വെച്ച് മമ്മൂട്ടിയുടെ തമ്പനയിൽ കൊടുത്ത് മമ്മൂട്ടി ഹിന്ദുവിരുദ്ധ പ്രൊപ്പഗാൻഡ സിനിമ നിർമ്മിക്കുന്ന ആളാണെന്ന് ഒക്കെ വരുത്തി തീർത്തതിന് ശേഷം ഈ നാഹി പറയാണ് അതൊക്കെ CPM-കാരാണ്, എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും പറഞ്ഞില്ല എന്നുള്ളത്. വേറൊരു കാര്യം കൂടെ ഈ
Oh my God.
Cool baby, cool cool, okay, അസ്തല വിസ്ത. ഈ നല്ലവനായ മറുനാടൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഷർഷാദ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു CPM-കാരൻ, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ അടക്കം സകല CPM നേതാക്കളോടും ബന്ധമുള്ള ന്യൂമാഹിക്കാരനായ ഒരു തരത്തിലുള്ള സംഘപരിവാർ ബന്ധവുമില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ.
തോണി പറഞ്ഞാൽ പിന്നെ പുറാണ് നല്ലത് സാജ. മമ്മൂട്ടി വർഗീയവാദിയാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് തമ്പനയിലൊക്കെ കൊടുത്ത് വീഡിയോ ഒക്കെ ഇട്ട് മമ്മൂട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്ത ശേഷം സാജൻ പറയാണ് ഇത് കമ്മ്യൂണിസ്റ്റുകാരാണ് ചെയ്തതെന്ന് പറയാം. എന്നിട്ട് പറയാണ് ഈ പറഞ്ഞ ചങ്ങായി കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറയാം. സംഘികളും അതേ സാധനം ഏറ്റെടുത്തുകൊണ്ട് സാജൻ എന്താണോ പുറത്തേക്ക് വിശ്വാസം വിടുന്നത് അതൊക്കെ വലിച്ചു കയറ്റിയിട്ട് വേറുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വിടുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടെ നമ്മളെ സംഘി കുഞ്ഞുങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുവരെ മമ്മൂട്ടിനെ വർഗീയവാദികളാക്കിയിട്ടുള്ള സംഘികൾ ഈ പറയുന്ന മമ്മൂട്ടിയെ വർഗീയവാദിയാക്കുന്നത് അവർ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ സാജൻ തൊടുത്തുവിട്ട പ്രചരണം അവർ ഏറ്റുപിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ അവർ വേറൊരു ന്യായീകരണം കൂടെ നടത്തുന്നുണ്ട്. അതും കൂടെ നമുക്ക് വായിക്കാം. ഇക്കയെ ഇസ്ലാമിസ്റ്റ് വർഗീയവാദിയാക്കിയ ഇന്റർവ്യൂ കൊടുത്തത് ആരാ?
അന്റെ വാപ്പ എല്ലാവരും അത് ഇക്കയുടെ സുഹൃത്ത്. ആ പിന്നെ ആ സുഹൃത്ത് ഏത് മതത്തിൽപ്പെട്ട ആളാ? അന്റെ മതത്തിൽപ്പെട്ട, പിന്നെ അത് ഇക്കയുടെ മതത്തിൽപ്പെട്ടത്. ആ സുഹൃത്ത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളാ? ഇക്കയുടെ പാർട്ടിക്കാരെ. അപ്പൊ പിന്നെ ഇക്കയെ വയസ്സാകാലത്ത് വർഗീയവാദിയാക്കിയതാരാ? അത് സംഘികൾ. ആ വല്ലാത്ത ജാതി ക്രിയേറ്റീവ് ആയിട്ടുള്ള ക്യാപ്സൂളുകളൊക്കെ ആണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായിട്ടുള്ള ഇക്കയുടെ മതക്കാരനായിട്ടുള്ള നിങ്ങളുടെ പേര് നോക്കിയിട്ട് ആളുകളുടെ മതം നിശ്ചയിച്ചിട്ട് അവരെ തീവ്രവാദിയാക്കാനും വർഗീയവാദിയാക്കാനും നടക്കുന്ന പല നാറികളായിട്ടുള്ള ഈ സംഘികൾ ഉണ്ടാക്കിയിട്ടുള്ള, അതായത് സാജൻ ഉണ്ടാക്കി കൊടുക്കുന്ന ക്യാപ്സൂളാണ് ഇതൊക്കെ. പോട്ടെ, നമുക്ക് എന്തായാലും ഈ പറയുന്ന ചങ്ങാതി ഇട്ടിട്ടുള്ള പോസ്റ്റുകൾ നമുക്ക് നോക്കാം. കഴിഞ്ഞ ജനുവരി 17-ന് നമ്മളെ നമോ, അതായത് സംഘികളുടെ മൂത്താപ്പാന്റെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് കണ്ണിൽ രണ്ട് ലവ് ചിഹ്നം, പിന്നൊരു തീ, രണ്ട് കൂപ്പുകൈ. സംഖ്യയല്ല, സംഖ്യയല്ല, സംഖ്യയല്ല. കാരണം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ആണല്ലോ ഇട്ടത്, അപ്പൊ സംഖ്യയല്ല. അതേ സമയത്ത് തന്നെ നമ്മൾ നോക്കുമ്പോൾ 2023 ഡിസംബറിൽ മറ്റൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. തെലങ്കാനയിൽ 5-ലൊതുങ്ങി bjp എന്ന് പറഞ്ഞ് മീഡിയ വൺ ന്യൂസ് കൊടുത്ത സമയത്ത് അതിന് കട്ട് ചെയ്ത് ഷെയർ ചെയ്തിട്ട്, അതെയോ അറിഞ്ഞില്ല കേട്ടോ, അപ്പോൾ മറ്റു 4 സംസ്ഥാനങ്ങളിൽ പൂജ്യമായിരിക്കുമല്ലേ മീഡിയ മപ്രേ എന്ന് ചോദിച്ചുകൊണ്ട്. സംഖ്യയല്ല കേട്ടോ, സംഖ്യയല്ല, സംഖ്യയല്ല. ഇതൊക്കെ പിന്നെ അങ്ങനെ സ്വാഭാവികമായിട്ട് വരുന്ന സാധനങ്ങളാണ്. 2023 ഒക്ടോബർ 22-ന് വിത്ത് സുരേഷ് ഗോപി എന്നുള്ള bjp കാരനായിട്ടുള്ള bjp സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോസ്റ്റ്. സംഖ്യയല്ല, സംഖ്യയല്ല, സംഖ്യയല്ല. കമ്മ്യൂണിസ്റ്റുകാരനാണ്. ജിഹാദി, ജിഹാദി, ജിഹാദ്. സെപ്റ്റംബർ 2023-ന് MV Govindan മുൻകൂർ ജാമ്യം എടുത്തിരിക്കുന്നു, കഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് BJPയുടെ വോട്ട് വാങ്ങാതെ ചാണ്ടിയുമ്മൻ ജയിക്കില്ല എന്നുള്ള MV Govindan മാഷിന്റെ പോസ്റ്റൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഗോവിന്ദൻ മാഷിക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടുള്ള ഇവൻ സംഖ്യയല്ല, സംഖ്യയല്ല, സംഖ്യയല്ലാത്ത മമ്മൂട്ടിയുടെ സുഹൃത്ത്, മമ്മൂട്ടിയുടെ സുഹൃത്താണെന്നാണ് പറയുന്നത്. ഇയാളുടെ വാളിൽ നോക്കുന്ന സമയത്ത് മമ്മൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സാധനമില്ല. അതേ സമയത്ത് നമ്മുടെ shajan scariaക്ക് ഭയങ്കര രീതിയിൽ പിന്തുണ കൊടുത്തുകൊണ്ട് shajan scariaന്റെ എല്ലാ പോസ്റ്റുകളും ഷെയർ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം എന്നാണ് നമുക്ക് ഇദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടെ നമുക്ക് നോക്കാം. വി ഗോവിന്ദൻ മാസ്റ്ററെ സുഹൃത്താണെന്ന് പറയുന്ന ഷർഷാദ് ബനിയന്റെ മുകളിലെ വേണ്ടാത്തടത്ത് ബനിയൻ ഇട്ടിട്ടുള്ള ചങ്ങാതിയുടെ പ്രൊഫൈൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഫുള്ള് ഗോവിന്ദൻ മാഷ്ക്കെതിരായിട്ടുള്ള പോസ്റ്റ്. BJP-കാരനല്ലാത്ത ഷർഷാദ് കംപ്ലീറ്റ് സംഖ്യകളെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു. മമ്മൂട്ടിയുടെ സുഹൃത്താണെന്ന് പറയപ്പെടുന്ന ഷർഷാദിന്റെ വാളിൽ കയറി നോക്കുന്ന സമയത്ത് നമുക്ക് ഷാജൻ സ്കറിയന്റെ സുഹൃത്താണെന്ന് മനസ്സിലാവുന്നത്. കാരണം ഏകദേശം ഒരു വർഷത്തിലേറെയായി സാജന് വല്ലാത്ത രീതിയിലുള്ള പിന്തുണ അറിയിച്ചുകൊണ്ട് സാജന്റെ എല്ലാ പോസ്റ്റുകളും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബനിയണ്ടി. മോനെ ബനിയണ്ടി, നീ വല്ലാത്തൊരു ബനിയണ്ടി തന്നെ കേട്ടോടാ. ബനിയണ്ടി, ബനി ഒഴിവാക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ കറക്റ്റ് സാധനം അതിനെടുക്കണം. അവിടെയാണ് നിങ്ങളെ പ്രേക്ഷകരുടെ ഒരു കഴിവ് ഞാൻ മനസ്സിലാക്കണേ. ഈ മമ്മൂട്ടിനെ ഇതിലേക്ക് എന്തിനു പിടിച്ചയച്ചു എന്നുള്ളതും കൂടെ ഈ പറയുന്നുണ്ട്, കേൾക്കാം നമുക്ക്.
മമ്മൂട്ടി ഇവരോട് ചെയ്യാമെന്ന് പറഞ്ഞ വലിയ പ്രോജക്റ്റ് ചെയ്യാൻ കഴിയാതെ വരുന്നു. അവർ ഇതിനുവേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടതാണല്ലോ, താമസം മാറ്റിയതാണല്ലോ എന്നോർത്തുകൊണ്ട് മമ്മൂട്ടി തനിക്ക് പരിചയമുള്ള ഒരാളോട് പറഞ്ഞ് മറ്റൊരു സിനിമയുടെ സംവിധായികയാക്കുന്നു. അങ്ങനെയാണ് puzhu എന്ന സിനിമയുണ്ടാവുന്നത്. ഈ സ്ത്രീ മമ്മൂട്ടി സിനിമയുടെ സംവിധായികയായതോടെ അതിനെ ചുക്കാൻ പിടിച്ച കളമൊരുക്കിയ ഭർത്താവായ ഷർഷാദിനെ പുറത്താക്കുന്നു.
അവിടെയും മിസ്റ്റേക്ക് ഉണ്ടല്ലോ സാജാ.
അതായത് ഈ puzhu സിനിമയുടെ സംവിധായക ആയ ഉടനെ തന്നെ ഷർഷാദിനെ പുറത്താക്കിയ ഷർഷാദ് ഈ puzhu സിനിമയുടെ പ്രൊമോഷനൊക്കെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല puzhu സിനിമ റിലീസ് ചെയ്തപ്പോഴും ഒരു മാധ്യമ പ്രവർത്തകന്റെ റിവ്യൂ അടക്കം ഷെയർ ചെയ്യുകയും അതിൻ്റെ അകത്ത് ഈ ഷർഷാദിനെ ടാഗ് ചെയ്യുകയും ഷർഷാദ് അതിൽ പോയിട്ട് ഭയങ്കര ആത്മാഭിമാനത്തോടു കൂടിയിട്ടുള്ള കമന്റുകൾ ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെയും മിസ്റ്റേക്ക് ഉണ്ട്. puzhu സിനിമക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്ത് കൂടെ നിന്നിട്ടുള്ള ഷർഷാദ്, അതിന്റെ പോസ്റ്ററുകളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഷർഷാദ് ഇപ്പോൾ പറയാണ് puzhu സിനിമയിൽ സവർണ ഇതിനെ അപമാനിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാൾ അങ്ങനെ പറയുമ്പോൾ കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു റീച്ച് ഉണ്ടല്ലോ, അത് വെച്ചുകൊണ്ട് സംഖ്യകൾ അതിനിങ്ങനെ കുഴച്ചടിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. ഇടക്കൂടെ ഒരു സവർണ രാഷ്ട്രീയത്തിന്റെ അങ്ങോട്ട് കടത്തി വെക്കാനുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും നമുക്ക് PV Anwar സഖാവ് ഷെയർ ചെയ്തിട്ടുള്ള ഷർഷാദിന്റെ ആ ഒരു വോയിസും കൂടെ കേൾക്കാം. അത് കഴിഞ്ഞിട്ട് സാജൻ ഉണ്ടാക്കിയ കഥല്ല, യഥാർത്ഥ കഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
നിങ്ങളെ പഠിപ്പിക്കാൻ ഞാനാരാണ്? ഞാൻ എന്റെ പോസ്റ്റാണിത്. ഒരു കണ്ടോട്ടെ വിചാരിച്ചിട്ട് അയക്കുകയാണ് ഒരു സന്തോഷത്തിന് കേട്ടോ. അതൊക്കെ വരും നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോട് കൂടിയിട്ട് വരുമ്പോൾ. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഇന്റൻഷൻ ഇനി നിങ്ങളും reteena എന്റെ ഇന്റൻഷൻ സിനിമ നിർത്താന്നുള്ളതാണ്. അതിനുള്ള പണി ഞാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് അത് നിർത്താനും എന്നെ കൊണ്ട് കഴിയും, അത്രയേ ഉള്ളൂ. അത് നിങ്ങളൊന്ന് അറിഞ്ഞു നിൽക്കുന്നതല്ലേ, ഇത് നമ്മളും കൂടെ ഉറക്കം കെട്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുവാണെങ്കിൽ അത് നല്ല കാര്യം. നോക്കാം നമുക്ക് കേട്ടോ. അല്ലാതെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനൊക്കെ ആരാ? ഞാൻ നിങ്ങളെയും പഠിപ്പിക്കുന്നില്ല, അവളെയും പഠിപ്പിക്കാൻ ആരുമില്ല. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. എന്റെ ടാർഗറ്റ് ഇപ്പോൾ അതാണ്. കാരണം നോക്കാം, കാരണം മമ്മൂട്ടിന്റെ ഒരു പടം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇൻഡസ്ട്രിയിൽ ഒരു റീ എൻട്രി എത്രമാത്രം ഉണ്ടെന്നുള്ളത് അത്യാവശ്യം വിവരം എനിക്കുണ്ട്. ഓക്കെ, പിന്നെ അത് നെഗറ്റീവ് ന്യൂസ് അടിക്കാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ട് നമ്മളെ അടുത്ത്. അപ്പോൾ അവർ തിരിച്ചു വരവ് എത്രത്തോളം പ്രയാസമാണെന്നും എനിക്കറിയാം. റിലീസ് ചെയ്യാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടി കിടക്കുന്നതൊക്കെ ഞാൻ ഈ അടുത്ത് പത്രത്തിൽ വായിച്ചു. അപ്പോൾ എന്തായാലും ഇതൊക്കെ യേശു എന്നുള്ളത് കാര്യം ഉറപ്പാണ്. കേരളത്തിൽ, തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ജനങ്ങൾ മൈൻഡ് ചെയ്യൂല. അപ്പോൾ കേരളത്തിൽ ഇങ്ങനത്തെ തുരുപ്പ് ചുട്ടൊക്കെ യേശു. അപ്പോൾ അത് വെച്ച് കളിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഓക്കെ.
ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. sharshad baniyandi എന്ന കഴിവുകെട്ട അല്ല എന്നുണ്ടെങ്കിൽ ശേഷിക്കുറവുള്ള അതുമല്ലെങ്കിൽ സംശയരോഗിയായിട്ടുള്ള ഒരു ഭർത്താവ്, അയാളുടെ ഭാര്യ മലയാള സിനിമയിൽ ഒരു പ്രമുഖ സംവിധായികയായിട്ട് മാറുന്നു. തുടക്കത്തിൽ അവർക്ക് പിന്തുണയുമായി കൂടെ നിന്ന ഈ ഒരു ഭർത്താവിന് കുറച്ച് കഴിയുന്ന സമയത്ത് ഭാര്യ അങ്ങനെ ഉയരങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ചെറിയൊരു കൃമികടി, ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു അവിഹിതം ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ലണ്ടൻകാരനായിട്ടുള്ള രാജേഷ് കൃഷ്ണ എന്ന ഒരു യുവാവിനെ ഒരു അവിഹിത കാമുകന്റെ സ്ഥാനത്ത് അദ്ദേഹം പ്രതിഷ്ഠിക്കുകയും അദ്ദേഹത്തിനെ ഒരു ശത്രുവായിട്ട് കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ അടക്കാണ് ലണ്ടൻ എയർപോർട്ടിൽ വെച്ചിട്ട് ഈ പറഞ്ഞ രാജേഷ് കൃഷ്ണ നമ്മുടെ shajan scariaയെ ചക്ലോ പൊക്ലോ ചക്ലോ എന്ന് പറഞ്ഞ് അടിച്ചു പരത്തി ഉണക്കിയിടുന്നു. തന്റെ ശത്രുവായ രാജേഷ് കൃഷ്ണ എന്ത് നുണയും പറയാൻ മടിയില്ലാത്ത 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ marunadan malayaliയുടെ ശത്രുവാണെന്ന് അറിഞ്ഞ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ശത്രുതയുണ്ടെന്ന് അറിഞ്ഞ ശത്രുവിന്റെ ശത്രു മിത്രമാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ ബനിയണ്ടി ചേട്ടൻ എന്ത് ചെയ്യുന്നു? shajan scariaയെ ഇങ്ങനെ അങ്ങനെ പോയിട്ട് വളച്ചെടുക്കുന്നു.
അങ്ങനെ ഷാജൻ സ്കറിയയുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നു, അത് ഷെയർ ചെയ്യുന്നു. ഷാജൻ സ്കറിയയുമായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടാക്കുന്നു. എന്നിട്ട് ഷാജൻ സ്കറിയയോട് പറയാണ്, ഷാജേട്ടാ എന്റെ ഭാര്യയും ഈ ചങ്ങായിയും തമ്മിൽ അവിഹിതമുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, അത് നമുക്കൊന്ന് വാർത്തയാക്കിയിട്ട് അവനെ നാറ്റിച്ചൂടെ എന്ന് ചോദിക്കുന്നു. അപ്പൊ ഷാജൻ പറയുന്നു, അങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും ശരിയാവില്ല, കാരണം ഞാനും രാജേഷ് കൃഷ്ണനും തമ്മിൽ ഓൾറെഡി ഒരു ജഗട ഹോഗയാ, അത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുന്നു. എന്നാലും ഈ പറഞ്ഞ ഷർഷാദ് ബനിയണ്ടിയുടെ ഉള്ളിലുള്ള ഒരു ഇതുണ്ടല്ലോ ചൊറി, അതിങ്ങനെ വ്രണമായി കൊണ്ടിരിക്കുകയാണ്. ഷർഷാദ് ബനിയണ്ടിക്ക് എങ്ങനെയെങ്കിലും തന്റെ ഭാര്യയോട് പ്രതികാരം ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ താൻ ശത്രുവായി കരുതുന്ന രാജേഷ് കൃഷ്ണയോട് പ്രതികാരം ചെയ്യണം. അങ്ങനെ ഇവരിങ്ങനെ ഒരു ഷാജനും ഇവരും തമ്മിൽ ഇങ്ങനെ സൗഹൃദത്തിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ അടക്കാണ് ഈ അവിഹിതം മാത്രം കൊണ്ടുപോയിട്ട് ഇട്ട് കഴിഞ്ഞാൽ കാര്യമില്ല. നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ അകത്തേക്ക് CPM പാർട്ടിനെയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിക്കുന്നു ബനിയണ്ടി. അപ്പൊ ഷാജൻ പറയുന്നു, CPM-ന് ഞാനൊന്നും CPM-കാരെ തെറി വിളിക്കുന്ന പണിയാണ്, എനിക്ക് CPM-മാർക്കെതിരെ ദിവസം ഒരു നുണയെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരില്ല. അപ്പൊ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ CPM-മാരെ കൂട്ടി കഴിഞ്ഞാലൊന്നും ആളുകൾ ശ്രദ്ധിക്കില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അവസാനം ഒരു വഴി കണ്ടെത്തുന്നു. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി, ആർക്കും അദ്ദേഹത്തെക്കുറിച്ച് ഒരു മോശമായിട്ടുള്ള അഭിപ്രായമില്ലാത്ത ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഇതിൻ്റെ അകത്തേക്ക് പിടിച്ചിട്ടിട്ട് നല്ല രീതിയിൽ മസാല ചേർത്ത് പടച്ചു വിട്ടു കഴിഞ്ഞാൽ ആളുകൾ ശ്രദ്ധിക്കും, ഏറ്റെടുക്കും, വൈറലാവും, ഷർഷാദിന്റെ പ്രതികാരം ഇതാവും, ഷാജന് റീച്ചും കിട്ടും, ഷർഷാദിന്റെ വക എന്തെങ്കിലും ചില്ലറ അത് വേറെയും കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ട് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ രണ്ട് മുഖം ചേർന്നിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഒരു നാടകമാണ് ഇതെന്ന് പൊതുജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഷാജ, നിന്നെ പോലുള്ള ആളുകൾ ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പച്ച നുണകൾ, നീ ആ പറഞ്ഞിട്ടുള്ള നുണ മമ്മൂട്ടിയുടെ പേരും വെച്ച് മമ്മൂട്ടിയുടെ ഫോട്ടോ വെച്ച് മമ്മൂട്ടിയെയും ഷർഷാദിനെയും ടാഗ് ചെയ്തിട്ട് മമ്മൂട്ടി ഷർഷാദ് ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഊളത്തരം വിളമ്പി വെച്ചിട്ടുള്ള നിന്റെ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും എന്ത് പണിക്ക് പോയിട്ട് ജീവിക്കും. പറഞ്ഞ പോലെ നീ പണിക്ക് പോയിട്ട് ജീവിച്ചാൽ ഇത് നടക്കൂല. കാരണം എന്താ വെച്ചാൽ നീ നിന്നിലാണ് നമ്മളെ പ്രതീക്ഷ. നീയല്ലാതാരുണ്ടിവിടെ നിത്യം നിത്യം നുണ പറയാൻ, നീയല്ലാതാരുണ്ടിവിടെ വർഗീയതയുടെ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടിവിടെ സംഘിക്കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ. ഹൈ, കൊള്ളാം, അടിപൊളി. അപ്പൊ സാജ, എന്തിനാണ് വെറുതെ ആ അയാൾ 19 കൊല്ലായിട്ട് സിനിമ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഇല്ലെങ്കിൽ ആ മനുഷ്യനില്ലടാ. ആ മനുഷ്യന്റെ ജീവശ്വാസം പോലും സിനിമയാണ്. മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ 72 വയസ്സുള്ള ആ ഒരു ചെറുപ്പക്കാരൻ, അയാളുടെ സ്റ്റൈല്, അയാളുടെ ലുക്ക്, അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, പക്വതയോടുകൂടി മാത്രം ഇന്റർവ്യൂവിലായി കഴിഞ്ഞാലും സിനിമയിലായി കഴിഞ്ഞാലും മറ്റുള്ളിടത്തായി കഴിഞ്ഞാലും ഒക്കെ പെരുമാറുന്ന ഒരു ശരിക്കും പറഞ്ഞ മലയാളികൾക്കൊക്കെ റോൾ മോഡലായിട്ട് നിൽക്കുന്ന ആ ഒരു മനുഷ്യനെ ഇത്തരത്തിൽ മോശമായിട്ട് ചിത്രീകരിക്കുന്ന സമയത്ത് നിനക്ക് എന്ത് സുഖം കിട്ടുന്നു എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഒരു ഒത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ സാജ നിർത്ത് നിർത്ത്, ഇതൊക്കെ നിർത്തിയിട്ട് നല്ലപോലെ ജീവിക്കാൻ ശ്രമിക്കും പ്ലീസ്.